പത്തനംതിട്ടയിലെ വാഹനാപകടത്തിൽ മരിച്ചവരുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. മത്തായി ഈപ്പന്റെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായി കഴിഞ്ഞു. മൃതദേഹം ഇടത്തിട്ടയിലെ മോർച്ചറിയിൽ സൂക്ഷിക്കുകയാണ്. ബിജു ജോർജിന്റെ മൃതദേഹം ജനറൽ ആശുപത്രിക്ക് മുന്നിൽ പൊതുദർശനത്തിന് വയ്ക്കും. ബന്ധുക്കൾ വിദേശത്ത് നിന്ന് എത്തിയ ശേഷമായിരിക്കും ഈ മരിച്ചവരുടെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. മിഥുൻ മുരളി, മിഥുൻ അയ്യപ്പൻ എന്നിവർ ചേരുകയാണ്. ആദ്യം മിഥുൻ മുരളിയിലേക്ക്. മിഥുൻ, ഈ നടപടികൾ എങ്ങനെ പുരോഗമിക്കുന്നു, മറ്റു വിവരങ്ങൾ?
ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. മത്തായി ഈപ്പന്റെയും ബിജു വർഗീസിന്റെയും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ബിജു ഈ ആശുപത്രിയിലെ മുൻ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്നു. നേരത്തെ സൈനികനായിരുന്നു. സൈനിക ജീവിതത്തിൽ നിന്നും വിരമിച്ചതിന് ശേഷം കുറച്ചു നാള് പത്തനംതിട്ട ജനറൽ ആശുപത്രി സെക്യൂരിറ്റി ജീവനക്കാരനായി ജോലി നോക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ പത്തനംതിട്ട ജനറൽ ആശുപത്രിക്ക് മുന്നിൽ മൃതദേഹം പൊതുദർശനത്തിന് വെക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. 10 മിനിറ്റ് പൊതുദർശനമാകും ഉണ്ടാവുക. വലിയ ആൾക്കൂട്ടമാണ് ഇവിടെ പത്തനംതിട്ട ജനറൽ ആശുപത്രിക്ക് മുൻപിൽ ഉള്ളത്. ഈ പെട്ടെന്നുണ്ടായ ഈ അപ്രതീക്ഷിതമായ അപകടത്തിന്റെ ഞെട്ടലിൽ നിന്നും വിട്ടുമാറാത്ത ബന്ധുക്കളും നാട്ടുകാരുമെല്ലാമാണ് ഇവിടെ തടിച്ചുകൂടി എത്തിയിരിക്കുന്നത്. ബന്ധുക്കളെ ഏതു തരത്തിൽ ആശ്വസിപ്പിക്കണം എന്നറിയാതെ പകച്ച് നിന്നു പോകുന്ന നാട്ടുകാരും ആശ്വാസവാക്കുകൾക്കൊന്നും സാന്ത്വനമേകാൻ കഴിയാത്ത രീതിയിൽ ഹൃദയഭേദകമായിട്ടുള്ള സാഹചര്യത്തിൽ നിലയുറപ്പിച്ചിരിക്കുന്ന ബന്ധുക്കളുമാണ് ഇവിടെ ഉള്ളത്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ പത്തനംതിട്ട ജനറൽ ആശുപത്രിക്ക് മുന്നിൽ ബിജു വർഗീസിന്റെ പൊതുദർശനം ഉണ്ടാകും. 10 മിനിറ്റാണ് പൊതുദർശനം ഉണ്ടാവുക. അതിനുശേഷം ഇടത്തട്ടയിലെ മോർച്ചറിയിലേക്ക് മൃതദേഹം കൊണ്ടുപോകും. 4 പേരുടെയും മൃതദേഹം സൂക്ഷിക്കുക ഇടത്തട്ടയിലെ മോർച്ചറിയിലാണ്. ഇനി രണ്ടുപേരുടെ പോസ്റ്റ്മോർട്ടം നടപടികളാണ് പൂർത്തിയാകാനുള്ളത്. നിഖിൽ, അനു രണ്ടുപേരുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ അല്പസമയത്തിനുള്ളിൽ തന്നെ പൂർത്തിയാകും. അതിനുശേഷം ഇടത്തട്ടയിലെ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് ഈ മൃതദേഹങ്ങൾ മാറ്റും. അവിടെയാകും ബന്ധുക്കൾ വിദേശത്ത് നിന്ന് എത്തുന്ന സമയം വരെയും മൃതദേഹങ്ങൾ സൂക്ഷിക്കുക. പിന്നീടായിരിക്കും ഈ സംസ്കാരം സംബന്ധിച്ചിട്ടുള്ള അന്തിമ തീരുമാനമുണ്ടാകുക എന്നാണ് ബന്ധുക്കൾ അറിയിച്ചിരിക്കുന്നത്. വിദേശത്തുള്ള ബന്ധുക്കൾ ഉണ്ട്. രണ്ട് കുടുംബത്തിൽ നിന്നുള്ള ഒട്ടനവധി ആളുകൾ വിദേശത്ത് ജോലി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരെല്ലാം തിരികെ എത്തിയതിനു ശേഷം, നാട്ടിലേക്ക് എത്തിയതിനു ശേഷമായിരിക്കും ഈ മൃതദേഹം സംസ്കാര ചടങ്ങുകൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് അന്തിമമായിട്ടുള്ള ഒരു വ്യക്തത ഉണ്ടാവുക. ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന് മുന്നിൽ, ഈ പത്തനംതിട്ട ജനറൽ ആശുപത്രിക്ക് മുന്നിൽ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചിരിക്കുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബിജു വർഗീസിന്റെ മൃതദേഹമാണ് ഇവിടെ പത്തനംതിട്ട ജനറൽ ആശുപത്രിക്ക് മുന്നിൽ അല്പസമയം പൊതുദർശനത്തിന് വെക്കുന്നത്. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരടക്കമുള്ള സൗഹൃദങ്ങളടക്കമുള്ള ഒരുപാട് ആളുകൾ, ബന്ധങ്ങൾ, വ്യക്തിബന്ധങ്ങൾ ഉള്ള സ്ഥലമാണ് ഈ പത്തനംതിട്ട ജനറൽ ആശുപത്രി. നേരത്തെ സൈനികനായിട്ട് അദ്ദേഹം ജോലി നോക്കിയതാണ്. അതിനുശേഷം കുറച്ചുനാൾ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ സെക്യൂരിറ്റി ജീവനക്കാരനായിട്ടും ജോലി നോക്കിയിരുന്നു. സൈനിക ജീവിതത്തിന് ശേഷമുള്ള കാലം അദ്ദേഹം ചെലവഴിച്ചത്, കൂടുതൽ സമയം ചെലവഴിച്ചത് ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിരവധി സൗഹൃദങ്ങൾ, നിരവധി ബന്ധങ്ങൾ, നിരവധി വ്യക്തിബന്ധങ്ങളൊക്കെയുള്ള സ്ഥലമാണ് പത്തനംതിട്ട ജനറൽ ആശുപത്രി. ആശുപത്രിക്ക് മുന്നിലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന് മുന്നിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചിരിക്കുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറെ വൈകാരികമായ ഹൃദയഭേദകമായിട്ടുള്ള നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇനി ഇതിലും ഹൃദയഭേദകമായിട്ടുള്ള നിമിഷങ്ങളായിരിക്കും വീട്ടിൽ പൊതുദർശനം ഉണ്ടാകുമ്പോൾ ഉണ്ടാവുക. കാരണം കഴിഞ്ഞ ദിവസം വരെ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന നാട്ടുകാരാണ് വേദനയേറ്റ അദ്ദേഹത്തിന്റെ ഈ കുടുംബങ്ങളുടെ ശരീരം കാണുന്നതിന് വേണ്ടി എത്തിയിരിക്കുന്നത്. ഇന്നലെ വരെ അത് ഈ സഹപ്രവർത്തകരോടും സൗഹൃദങ്ങളോടുമൊക്കെ ഒപ്പം ഉണ്ടായിരുന്ന ആളുകളാണ് ഈ ബിജുവും മത്തായിയും എല്ലാം. അടുത്ത സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആളുകളാണ്. ഏകദേശം 1.5 കിലോമീറ്ററിന്റെ അടുത്താണ് ദൂരപരിധിയിലാണ് രണ്ടുപേരുടെയും രണ്ട് കുടുംബങ്ങളുടെയും അനുവിന്റെയും നിഖിലിന്റെയും കുടുംബങ്ങൾ ഉള്ളത്, വീടുകൾ ഉള്ളത്. ഒരേ പള്ളി ഇടവകയിൽ വരുന്ന ആളുകളാണ്. നേരത്തെ മുതലേ പരിചയമുള്ള ആളുകളാണ്. 6 വർഷത്തെ പ്രണയ ജീവിതമായിരുന്നു സാഫല്യമായത് നവംബർ 30-ന്. 6 വർഷം നീണ്ട പ്രണയ സാഫല്യം നവംബർ 30-ന് വിവാഹത്തിലൂടെ പൂർത്തീകരിച്ച കുടുംബം ഏറെ സന്തോഷകരമായിട്ടുള്ള ജീവിത മുഹൂർത്തങ്ങളിലൂടെ കടന്നു പോകുന്നതിനിടയിലാണ് ഈ ദാരുണമായിട്ടുള്ള സംഭവം, മരണം അവരെ വിഴുങ്ങുന്നത്. ആ റോഡിൽ പതിയിരുന്ന മരണത്തിലേക്ക് അവർ കടന്നു പോകുന്നത്, മരണം വിഴുങ്ങുന്നത്, ദയനീയമായിട്ടുള്ള ദാരുണമായിട്ടുള്ള സംഭവം ഉണ്ടാകുന്നത്. ഇന്ന് പുലർച്ചെ 4 മണിക്ക് അത്തരത്തിലുള്ള ഞെട്ടലിപ്പിക്കുന്ന വാർത്ത കേട്ട് കേരളത്തിന് ഉറക്കം ഉണരേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടായത്. ഈ രണ്ടു പേരുടെയും മൃതദേഹങ്ങൾ ഏകദേശം, ഈ രണ്ട് കുടുംബത്തിന്റെയും മൃതദേഹങ്ങൾ ഏകദേശം ഒരേ സമയത്ത് തന്നെയായിരിക്കും രണ്ട് വീടുകളിലായിട്ട് പൊതുദർശനത്തിന് വെക്കുക. അതിന്റെ സമയക്രമവും മറ്റ് അനുബന്ധ കാര്യങ്ങളും ബന്ധുക്കൾ കൂടിയാലോചനകൾ നടത്തിയതിനു ശേഷം തീരുമാനിക്കും എന്നുള്ളതാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ബിജു ജോർജിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒട്ടനവധി സഹപ്രവർത്തകരുള്ള, സൗഹൃദങ്ങളുള്ള, വ്യക്തിബന്ധങ്ങളുള്ള ആളുകളെല്ലാം ഈ ആശുപത്രിയിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം വെച്ചിരിക്കുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന് സമീപത്തേക്ക് എത്തി അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആശുപത്രി ജീവനക്കാരുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ആളുകൾ അദ്ദേഹത്തിന് ഇവിടെ വ്യക്തിബന്ധം കാത്തു സൂക്ഷിച്ചിരുന്ന ആളാണ്. ഏറെ നാൾ ജോലി ചെയ്ത സ്ഥലമാണ്. വ്യക്തിപരമായിട്ടുള്ള സൗഹൃദങ്ങൾ ഒരുപാടുണ്ട്. അങ്ങനെ കണ്ണീരണിയുന്ന കാഴ്ചയാണ്, ഹൃദയഭേദകമായിട്ടുള്ള കാഴ്ചയാണ്. കഴിഞ്ഞ ദിവസം വരെ തങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഒരു ആളാണ് ഈ ബിജു വർഗീസ്. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള വിടവാങ്ങൽ, അപ്രതീക്ഷിതമായിട്ടുള്ള ഈ അപകട വാർത്തയുടെ ഞെട്ടൽ നാട്ടുകാർക്ക് മാറുന്നില്ല, ബന്ധുക്കൾക്ക് മാറുന്നില്ല. ബന്ധുക്കൾ ഒട്ടനവധി ആളുകൾ ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇവിടെ രാവിലെ മുതൽ തന്നെ കോന്നി താലൂക്ക് ആശുപത്രിയിലേക്കും പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്കും എത്തുന്നുണ്ട്. അവരെ ഏത് തരത്തിൽ ആശ്വസിപ്പിക്കണം, ഏത് തരത്തിലുള്ള ആശ്വാസവാക്കുകൾ അവർക്ക് ചൊരിയും എന്ന് പോലും അറിയാൻ കഴിയാതെയാണ് നാട്ടുകാർ ഇവിടെ ഉള്ളത്. വിവിധ പള്ളികളിൽ നിന്നടക്കമുള്ള പുരോഹിതന്മാരടക്കം ഇവിടേക്ക് എത്തുന്നുണ്ട് ബന്ധുക്കളെ ആശ്വസിപ്പിക്കുന്നതിനും മറ്റുമായിട്ട്. പൊതുദർശനത്തിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. 10 മിനിറ്റാണ് ഇവിടെ പൊതുദർശനം ഉണ്ടാവുക. അതിനുശേഷം ഇവിടെ നിന്നും മോർച്ചറിയിലേക്ക് മാറ്റും. പൊതുദർശനം പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ ആംബുലൻസിൽ ഇടത്തിട്ടയിലെ മോർച്ചറിയിലേക്ക്, മോർച്ചറി സംവിധാനമുള്ള സ്ഥലമാണത്, ആശുപത്രിയല്ല, മോർച്ചറി മാത്രം ക്രമീകരിച്ചിരിക്കുന്ന സ്ഥലമാണ്. അങ്ങോട്ടേക്കാണ് കൊണ്ടുപോവുക. 4 പേരുടെയും മൃതദേഹങ്ങൾ അവിടെയാണ് സൂക്ഷിക്കുക, ബന്ധുക്കൾ എത്തുന്ന സമയം വരെയും. ഇതിനിടയിൽ അവിടെ അപകടം നടന്ന സ്ഥലത്ത് മോട്ടോർ വാഹന വകുപ്പ് പരിശോധന നടത്തിയിട്ടുണ്ട്. അമിത വേഗതയാണ് അപകടത്തിന്റെ ആക്കം കൂട്ടിയത് എന്നുള്ള വിലയിരുത്തലാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം കാർ ഓടിച്ചിരുന്നത്. അനുവിന്റെ പിതാവ് ബിജു ആണ്. ബിജു ഉറങ്ങിപ്പോയതാകാം അപകട കാരണം എന്നുള്ള വിലയിരുത്തലും മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഒറ്റപ്പെട്ട അപകട മേഖലയല്ല ഇത്. അപകടങ്ങൾ അപ്രതീക്ഷിതമാണ്, ആകസ്മികമാണ്. പക്ഷേ ഈ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇത് ഒറ്റപ്പെട്ട അപകടം നടക്കുന്ന സ്ഥലമല്ല. നിരവധിയായ അപകടങ്ങൾ എല്ലാ ദിവസവും പതുങ്ങിയിരിക്കുന്ന സ്ഥലമാണ്. ഇന്നലെയും അപകടം ഉണ്ടായി. പിക്കപ്പ് വാനിന് പുറകിലേക്ക് ലോറി ഇടിച്ചു കയറി ഇന്നലെ അപകടമുണ്ടായി. 4 പേർക്ക് പരിക്കേറ്റു. അതിന് തൊട്ട് മുൻപ് ശബരിമല തീർത്ഥാടകരുടെ വാഹനാപകടത്തിൽപ്പെട്ട 8 പേർക്ക് പരിക്കേറ്റു. അതിനും തൊട്ട് മുൻപ് ആംബുലൻസും രോഗിയുമായി പോയ ആംബുലൻസും KSRTC ബസും കൂട്ടിയിടിച്ച് അപകടമുണ്ടായി. ഇങ്ങനെ അപകട പരമ്പര തുടർച്ചയായി സംഭവിക്കുന്ന ഒരു റോഡാണ് മൂവാറ്റുപുഴ പുനലൂർ സംസ്ഥാന പാതയിൽ പത്തനംതിട്ട ജില്ലയിലൂടെ കടന്നു പോകുന്ന 45 കിലോമീറ്റർ ഭാഗം. അവിടെ അശാസ്ത്രീയമായിട്ടുള്ള കൊടും വളവുകളും സൂചനാ ബോർഡുകളോ വിളക്കുകളോ ഒന്നും സ്ഥാപിച്ചിട്ടില്ല എന്നടക്കമുള്ള കാര്യങ്ങളാണ് നാട്ടുകാർ പരാതിയായി ഉന്നയിക്കുന്നത്. നിരവധി തവണ നാട്ടുകാർ പരാതികൾ ഉന്നയിക്കുകയും അധികൃതരെ അറിയിക്കുകയും ഒക്കെ ചെയ്ത സ്ഥലമാണിത്. അതുകൊണ്ട് തന്നെ ഇത് ആകസ്മികമായി ഉണ്ടായിരിക്കുന്ന ഒരു അപകടം അല്ല, അപകടം പ്രതീക്ഷിതമായി ഉണ്ടായിരിക്കുന്ന ഒറ്റപ്പെട്ട അപകട മേഖലയല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ അപകടത്തിന് പല കാരണങ്ങൾ ഉണ്ടാകാം. ഡ്രൈവർ ഉറങ്ങിയതാകാം, വേഗത ഉണ്ടാകാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കണം. അതിനോടൊപ്പം തന്നെ ഈ പ്രദേശത്തെ അശാസ്ത്രീയമായ റോഡിന്റെ നിർമ്മാണം, റോഡിന്റെ നിർമ്മാണത്തിലുണ്ടായിരിക്കുന്ന അപാകതകൾ, റോഡിന്റെ ദിശാസൂചക ബോർഡുകൾ സ്ഥാപിച്ചിട്ടില്ല എന്നതടക്കമുള്ള ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ, ഇതെല്ലാം പരിശോധിക്കപ്പെടേണ്ടതാണ്. ഒരു അപകടം, ഇത്രയും രൂക്ഷമായിട്ടുള്ള ഒരു അപകടം ഉണ്ടാകുന്നത് വരെ എന്തിനാ കാത്തുനിന്നു? ഈ റോഡ് സുരക്ഷാ സംബന്ധമായിട്ടുള്ള ദിശാസൂചനാ ബോർഡുകളും വിളക്കുകളും ഒക്കെ സ്ഥാപിക്കുക അത്ര പ്രയാസകരമായിട്ടുള്ള ദൗത്യമൊന്നുമല്ല. അത്തരത്തിലുള്ള കാര്യങ്ങൾ പോലും നിർവഹിക്കാൻ എന്തുകൊണ്ട് ഈ സംഭവിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതാണ്. ജില്ലാ കളക്ടറും കോന്നി MLA അടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ എത്തി ആ സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടുണ്ട്. പത്തനംതിട്ട ജനറൽ ആശുപത്രി ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണനും കോന്നി MLA Janesh Kumar അടക്കമുള്ള ജനപ്രതിനിധികളും എത്തിയിരുന്നു. അവർ രണ്ടുപേരും പറഞ്ഞത് ഈ വേഗത അടക്കമുള്ള കാര്യങ്ങൾ സംബന്ധിച്ചിട്ടുള്ള പരിശോധനകൾ നടത്തും, റോഡിന്റെ സുരക്ഷാ വീഴ്ച സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ പരിശോധന ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യം. കഴിഞ്ഞ നവംബർ മാസം മാത്രം കൂടുതൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ 16 അപകടങ്ങളാണ് സംഭവിച്ചത്. പലതും ചെറു അപകടങ്ങളാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ സാധിക്കുകയുമില്ല. ഇങ്ങനെ അപകട പരമ്പരകൾ ഉണ്ടാകുമ്പോൾ, അപകടങ്ങൾ പതിവാകുമ്പോൾ എന്തുകൊണ്ട് അതിന് ഒരു നടപടി ഉണ്ടാകുന്നില്ല? അത് പരിഹരിക്കുന്നതിന് വേണ്ട ഈ റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണ പ്രവർത്തനങ്ങൾ പരിഹരിക്കുന്നതിനുള്ള
എങ്ങനെയുള്ള ആൾക്കാരോടും അതേ രീതിയിൽ ഇടപെടാൻ നല്ല തന്മയത്വമുള്ളൊരു മനുഷ്യൻ.
എത്ര കൊല്ലം ഉണ്ടായിരുന്നു കൂടെ?
ഇവിടെ ഒരു 6-7 വർഷം ഉണ്ടായി.
6 കൊല്ലം
ഇപ്പോൾ ഒരു 6 മാസമായി പുള്ളി ലേക്ക് ഷോറിൽ സെക്യൂരിറ്റി ഓഫീസറായിട്ട് പോയിട്ടുണ്ട്.
ഉണ്ടായിരുന്നു. ഈ വിവാഹത്തിനൊക്കെ പോയിരുന്നു മകളുടെ?
ആ, പോയിരുന്നു നമ്മൾ.
ഒരു ആഘോഷമായിട്ട് നടത്തിയതാണല്ലേ?
തീർച്ചയായിട്ടും. Thanks.
ഇവിടെയുള്ള ആളുകളൊക്കെ ആയിട്ട് വലിയ
ആ, അതെ, വളരെ വളരെ കണ്ടില്ലേ, സ്റ്റാഫൊക്കെ വളരെ ദുഃഖത്തിൽ. ആ, അതെ, thanks.
അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ്, അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ജീവനക്കാരൻ, സഹപ്രവർത്തകനാണ് ഇപ്പോൾ സംസാരിച്ചത്. 6 വർഷത്തോളമാണ് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ബിജു ജോലി നോക്കിയിരുന്നത്. 6 വർഷം പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ജോലി നോക്കിയിരുന്നു. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനാണ് പറഞ്ഞത്. ഒട്ടനവധി സൗഹൃദങ്ങൾ, വ്യക്തിബന്ധങ്ങൾ എല്ലാം കാത്തു സൂക്ഷിച്ചിരുന്ന ആളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു ഏകദേശം 10 മിനിറ്റോളം ഇവിടെ പൊതുദർശനം വെച്ചത്, അതിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയത്. ഇപ്പോൾ ആംബുലൻസിൽ മൃതദേഹം കയറ്റി ഇടത്തിട്ടയിലെ മോർച്ചറിയിലേക്ക് മാറ്റുകയാണ്. ഇടത്തിട്ടയിലെ മോർച്ചറിയിലാണ് 4 പേരുടെയും മൃതദേഹങ്ങൾ സൂക്ഷിക്കുക. ബന്ധുക്കൾ എത്തുന്ന സമയം വരെയും അവിടെയാകും സൂക്ഷിക്കുക. ഇന്ന് വൈകുന്നേരത്തോടു കൂടി എന്തായാലും ഈ സംസ്കാരമടക്കമുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിരവധി അടുത്ത ബന്ധുക്കൾ വിദേശത്തുണ്ട്. 2 കുടുംബമാണ് അടുത്ത ബന്ധുക്കൾ വിദേശത്തുണ്ട്. അവരെല്ലാം എത്തിയതിനു ശേഷം അവർക്കെല്ലാം ഒരു നോക്ക് കാണുന്നതിനുള്ള അവസരമൊരുക്കിയതിനു ശേഷം മാത്രമായിരിക്കും ഈ സംസ്കാരം നടക്കുക. ആ ക്രമീകരണം ഏത് തരത്തിലായിരിക്കും? ഒരേ പള്ളിയാണ്, ഒരേ പള്ളി ഇടവകയിലാണ് 2 കുടുംബവുമുള്ളത്. ഏകദേശം 1 കിലോമീറ്ററിന്റെ മാത്രം ദൂരപരിധിയിലാണ് അനുവിന്റെയും നിഖിലിന്റെയും വീടുകളുള്ളത്. ഏകദേശം ഒരേ സമയത്ത് തന്നെ 2 വീടുകളിലായി പൊതുദർശനം ക്രമീകരിച്ച് ഒരേ സമയം തന്നെ അടക്കം ക്രമീകരിക്കുന്ന രീതിയിലായിരിക്കും, സംസ്കാരം ക്രമീകരിക്കുന്ന രീതിയിലായിരിക്കും തുടർ നടപടികൾ ഉണ്ടാവുക എന്നുള്ള വിവരമാണ് നമുക്ക് പ്രാഥമികമായി ഈ ഘട്ടത്തിൽ ബന്ധുക്കളിൽ നിന്നും അറിയാൻ കഴിയുന്നത്. ഒട്ടനവധി ബന്ധുക്കളാണ് ഈ സമയം ഇവിടെ എത്തിയിരിക്കുന്നത്. ഒട്ടനവധി സഹപ്രവർത്തകരാണ്, അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരൊക്കെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്, ഇവിടെ ഉള്ളത്. അദ്ദേഹവുമായി ജോലി ചെയ്ത ഓർമ്മകളും അദ്ദേഹവുമായി ഉള്ള വ്യക്തിബന്ധവും ഒക്കെ സൂക്ഷിക്കുന്ന ആളുകൾ, ഒട്ടനവധി ആളുകൾ ഇവിടെയുണ്ട്. അദ്ദേഹത്തോടൊപ്പം ജോലി നേരത്തെ പരിചയമുണ്ടായിരുന്നു.
ഞാനിപ്പം വന്നിട്ടേ ഉള്ളൂ.
അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്തിട്ടുണ്ടോ? അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നോ?
ജോലിയല്ല, ഞാൻ പെങ്ങളാണ്. ആ, ഇവിടെ അടുത്ത സമയത്ത് ജോലി ഉണ്ടായിരുന്നു. അതിനുശേഷം വേറെ മാറിപ്പോവായിരുന്നു.
സംസ്കാരം സംബന്ധിച്ച് എന്തെങ്കിലും തീരുമാനമായോ?
ഇനി ഈ ഇവിടെ ജോലി ചെയ്യുന്ന പുള്ളിയുടെ മരുമോൻ്റെ പെങ്ങള് അവിടെ UK-യിലാണ്, കാനഡയിലാണ്. അപ്പം വന്നിട്ട് തീരുമാനിക്കത്തുള്ളൂ.
അങ്ങ് ആരുടെ ബന്ധുവാണ്?
ഞാൻ ഇവിടെ ജോലി ചെയ്ത ആ പുള്ളിയുടെ ബിജു എന്ന് പറയുന്ന പെങ്ങളാണ്.
പെങ്ങളാണ്,
എന്ന് പറഞ്ഞാൽ അപ്പൻ്റെ പെങ്ങളുടെ
ബന്ധത്തിലുള്ള.
മകളാണ്.
അപ്പോൾ ബന്ധുക്കൾ തമ്മിലുള്ള കൂടിയാലോചനകളൊന്നും ആയിട്ടില്ലല്ലേ ഏത് സമയത്ത് ക്രമീകരിക്കണം എന്നുള്ളത്?
ഈ പുള്ളി ബിജുവിൻ്റെ അനിയന് ദുബായിലുണ്ട്, ഭാര്യയും. അവർ വന്നിട്ട് തീരുമാനിക്കത്തുള്ളൂ.
പൊതുദർശനമൊക്കെ ഏകദേശം ഒരേ സമയത്ത് തന്നെ.
ഒന്നും ആ തീരുമാനമായില്ലല്ലോ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊന്നും.
ഇദ്ദേഹം ഈ സമയത്ത് എവിടെയായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്? 6 വർഷമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്.
അതിന് ശേഷം എറണാകുളം,
ഇപ്പോൾ അവിടെയാണോ ജോലി ചെയ്യുന്നത്?
ഇപ്പം അവിടെയാണ്. ഇപ്പം മോടെ കല്യാണ സമയമായിട്ട് മാറി ലീവ് വന്നതാണ്.
ലീവിൽ വന്ന ബിജുവിന്റെ ഒപ്പം ജോലി ചെയ്താണല്ലേ?
6 വർഷമായി ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. നല്ലൊരു മനുഷ്യനായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം ഈ ഒരു 4 ദിവസമായുള്ളൂ ഇവിടെ വന്നിട്ട് എക്സ്റേ എടുക്കാൻ ഇവിടെ വന്നായിരുന്നു. വന്നിട്ട് പോയതേ ഉള്ളൂ. അപ്പം ഹസ്ബൻഡ് ഇവിടെ വർക്ക് ചെയ്യുന്നതാണ്. അപ്പം എന്നോട് ചോദിച്ചു, മണിക്കുട്ടൻ ചേട്ടൻ എന്തി പിന്നെ സുഖമായിട്ടിരിക്കുന്നു? ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഏതൊരാപത്തിലും അവിടെ ആരേലും വന്ന് വീണ് കിടന്നാൽ പോലും ഓടി വന്ന് ആണെന്നോ പെണ്ണെന്നോ ഒന്നുമില്ല, പുള്ളിക്കാരൻ വന്ന് താങ്ങിയെടുത്ത് കാഷ്വാലിറ്റി കൊണ്ടുമൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം അയാളെ പറ്റി നല്ല ഒരു അഭിപ്രായമേ, ഒരു ദോഷവശം നമുക്ക് പറയാനില്ല. ഒരാൾ ഭയങ്കര വഴക്കായിട്ട് പുള്ളിയെ അടിക്കാനും ഇടിക്കാനും ഒക്കെ വന്ന ബൈസ്റ്റാൻഡേഴ്സ് ഉണ്ട്. പക്ഷേ അവർ പറയും സമാധാനമായിട്ടിരിക്കുക, നിങ്ങളൊരു കാരണവശാലും അങ്ങനെ നമ്മൾ എല്ലാവരും മനുഷ്യരല്ലേ, അവരെ പറഞ്ഞ് മനസ്സിലാക്കി നമുക്ക് പോകാം, അല്ലാതെ വഴക്കിട്ടിട്ട് നമുക്കൊരു കാര്യമില്ല. അങ്ങനെയൊക്കെ കാഷ്വാലിറ്റിയിലൊക്കെ പ്രശ്നങ്ങളെല്ലാം വളരെ സ്മൂത്തായിട്ട് പുള്ളി
ഒരു സൈനികനും കൂടിയായിരുന്നല്ലോ, അപ്പോൾ ആ ഒരു സ്വഭാവം ഉണ്ടാവും.
ആ സ്വഭാവം തീർച്ചയായിട്ടും ആ ഒരു സൈനികൻ്റെ ആ ഒരു അല്ലാതെ എടുത്ത് ചാടി ദേഷ്യപ്പെടുവോ അവരോട് ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവമൊന്നും പുള്ളിയുടെ ഭാഗത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങളൊക്കെ ഒരുപോലെ വർക്ക് ചെയ്ത ആളാണ്. അപ്പോൾ പെട്ടെന്നൊരു കല്യാണത്തിന് വിളിച്ചായിരുന്നു, ഹസ്ബൻഡ് പോയായിരുന്നു.
കല്യാണത്തിനൊക്കെ പോയായിരുന്നോ മകളുടെ?
വലിയ ആഘോഷമായിട്ടായിരുന്നല്ലേ കല്യാണമൊക്കെ?
അപ്പോൾ അവിടേക്ക് അത് മാന്യം, ഒരു മിതമായ രീതിയിൽ, വലിയ ആഡംബരമൊന്നുമില്ല, വളരെ മിതമായ രീതിയിൽ. എന്നാൽ വലിയ കുഴപ്പമില്ല, എന്നാൽ ഉണ്ട് എന്ന് വെച്ചാൽ ഉണ്ട്. അപ്പം സൈനികനെന്ന നിലയിൽ ആ ഒരു ലെവലിൽ തന്നെ അദ്ദേഹം ആ മകളുടെ കല്യാണമൊക്കെ നടത്തി വളരെ മാന്യമായ രീതിയിൽ തന്നെ സമീപനം. അതാണ് ആ പുള്ളിക്കാരൻ്റെ ആ സമീപനത്തിലാണ് നമുക്ക് അദ്ദേഹത്തിനോട് അത്രയും മാത്രമല്ല ആത്മാർത്ഥത, അതാണ് നമുക്ക് താങ്ങാൻ പറ്റാത്തത്. പക്ഷെ പെട്ടെന്ന് മെനഞ്ഞാന്നാ വന്നിട്ട് പോയി എക്സ്റേ എടുക്കാൻ, കൈക്കെന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ വന്നു, തളർച്ചയുടെ പോലെ എന്തോ വന്നു, അങ്ങനെ എന്നോട് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ എക്സ്റേ എടുക്കാൻ വന്ന എക്സ്റേ എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിനോടൊന്നും തെറ്റായ രീതിയിലും നമുക്ക് പറയാൻ വാക്കുകളില്ല, അത്ര നല്ല മനുഷ്യനായിരുന്നു.
അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്ത പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ ജീവനക്കാരിയാണ് പ്രതികരിച്ചത്. ആ ആത്മബന്ധം, ആ വ്യക്തിബന്ധം, ആ ബന്ധം കാത്തുസൂക്ഷിക്കുന്നതിലൊക്കെ അദ്ദേഹം പുലർത്തിയിരുന്ന മാന്യത, അതൊക്കെയാണ് ആ ജീവനക്കാരി ഇപ്പോൾ ഓർത്തെടുത്തത്. കല്യാണത്തിന് വിളിച്ചിരുന്നു, പക്ഷേ പോകാൻ സാധിച്ചില്ല. മകളുടെ കല്യാണവുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ചടങ്ങുകളിലൊക്കെ ആഘോഷങ്ങളിലൊക്കെ സംബന്ധിക്കണമെന്ന് ഇവരെ അറിയിച്ചിരുന്നു എന്നുള്ള കാര്യവുമെല്ലാം ജീവനക്കാരി പറയുന്നുണ്ട്. അതിനു മുൻപ് സംസാരിച്ചത് ബിജുവിന്റെ ബന്ധത്തിലുള്ള സഹോദരിയാണ്. അവർ പറയുന്നത് കൂടിയാലോചനകൾ, ബന്ധുക്കളുമായി കൂടിയാലോചനകൾ പിന്നീടായിരിക്കും സംസ്കാരവുമായി ബന്ധപ്പെട്ട് തീരുമാനിക്കുക. ഒരു സഹോദരി അടക്കം പുറത്തുനിന്ന് വിദേശത്ത് നിന്ന് എത്താനുണ്ട്. അതിനുശേഷമുള്ള തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും പൊതുദർശനവും മറ്റ് നടപടിക്രമങ്ങളും സംസ്കാരവും അടക്കമുള്ള കാര്യങ്ങൾ തീരുമാനിക്കുക എന്നുള്ളതാണ് നേരത്തെ സംസാരിച്ച ബിജുവിന്റെ സഹോദരി ബന്ധുവായിട്ടുള്ള ആളും പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ ഇവിടെ നിന്ന് ഇടത്തിട്ടയിലെ മോർച്ചറിയിലേക്ക് മൃതദേഹം മാറ്റിയിട്ടുണ്ട്. നിരവധിയായ ബന്ധുക്കളാണുള്ളത്, നിരവധിയായ നാട്ടുകാരാണ് ഇവിടെയുള്ളത്. രണ്ടുപേരുടെ മൃതദേഹമാണ് ഇനി ഇവിടെ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അനുവിന്റെയും നിഖിലിന്റെയും നവദമ്പതികളാണ്. 26ഉം 29ഉം വയസ്സ് മാത്രം പ്രായമുള്ള ദമ്പതികളാണ്. 26 വയസ്സ് മാത്രമുള്ളൂ അനുവിന്, 29 വയസ്സ് മാത്രമാണ് നിഖിലിന്റെ പ്രായം. നിഖിൽ കാനഡയിലായിരുന്നു, കാനഡയിലാണ് ജോലി നോക്കുന്നത്. വിവാഹവുമായി ബന്ധപ്പെട്ട് നാട്ടിലെത്തിയതാണ്. 6 വർഷം നീണ്ട പ്രണയമാണ്. 6 വർഷത്തെ പ്രണയസാഫല്യത്തിന്റെ സാഫല്യമായിട്ടാണ് നവംബർ 30-ന് രണ്ടാഴ്ച മുൻപ് ഇവരുടെ വിവാഹം നടന്നത്. അതിനുശേഷം മലേഷ്യയിലേക്ക് പോകണം. മധുവിധു ആഘോഷിക്കുന്ന ജീവിതത്തിലെ ഏറ്റവും ശുഭകരമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള നിമിഷത്തിലൂടെ കടന്നു പോകുന്ന ദമ്പതികളെയാണ് മരണം വിഴുങ്ങിയത്. ഒപ്പം അവരുടെ കുടുംബവും ആഹ്ലാദത്തിന്റെ ഏറ്റവും ഉന്നതിയിൽ കൂടെ കടന്നു പോകുന്ന നിമിഷങ്ങളിലൂടെയായിരുന്നു കടന്നുപോയിരുന്നത്. അവരുടെ പിതാക്കന്മാർ ബിജുവും മത്തായിയും കുടുംബത്തിലെ കുട്ടികളെ കൂട്ടിക്കൊണ്ടുവരുന്നതിന് വേണ്ടി വിമാനത്താവളത്തിലേക്ക് തിരുവനന്തപുരത്തേക്ക് പോയി മടങ്ങി വരുന്ന സമയത്തായിരുന്നു ഈ ദാരുണ സംഭവം ഉണ്ടായത്. ഞെട്ടലോടുകൂടി കേരളം വീണ്ടും ഉറക്കമുണർത്തുന്ന ഒരു പകലായിട്ട് ഈ ദിവസവും മാറുന്നു. കഴിഞ്ഞ ദിവസവും രാത്രിയിലും കേരളം ഉറങ്ങിയത് പാലക്കാട് ആ ദുരന്ത വാർത്ത കേട്ടുകൊണ്ടായിരുന്നു. സമാനമായ സംഭവമായിരുന്നു പാലക്കാട് സംഭവിച്ചത്. അതിൻ്റെ ആ ദുരന്ത വാർത്തയുടെ നടുക്കം വിട്ടുമാറും മുൻപ് തന്നെയാണ് സമാനമായ രീതിയിൽ തന്നെ പത്തനംതിട്ടയിൽ മറ്റൊരു അപകടമുണ്ടായിരിക്കുന്ന ഒരു കുടുംബത്തിലെ 4 അംഗങ്ങൾ മരണപ്പെട്ടിരിക്കുന്നത്. ദാരുണമായ റോഡ് അപകടങ്ങൾ നിത്യസംഭവമായി മാറുന്നു. പരമ്പര പോലെ തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതിലെടുത്തു പറയേണ്ടത് പത്തനംതിട്ടയിലെ ഈ റോഡിന്റെ അവസ്ഥയാണ്. നിരന്തരമായിട്ടുള്ള അപകടങ്ങൾ, അപകട ഭീഷണി ഉയർത്തുന്ന റോഡായിട്ട് പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാത മാറുന്നു. പത്തനംതിട്ട ജില്ലയിലൂടെ കടന്നു പോകുന്ന 45 കിലോമീറ്റർ ഭാഗത്ത് അശാസ്ത്രീയമായ റോഡ് നിർമ്മാണവും അപകടമായിട്ടുള്ള കൊടും വളവുകളും മഴ പെയ്താൽ തെന്നിമാറുന്ന തരത്തിലുള്ള റോഡിന്റെ നിർമ്മാണവുമെല്ലാം അപകടത്തിന്റെ ആക്കം കൂട്ടുന്നു, അപകടം വർദ്ധിക്കുന്നു. ഈ അപകട വളവുകളിൽ നിയന്ത്രണം തെറ്റി വാഹനങ്ങൾ മറ്റു വാഹനങ്ങളിലേക്ക് ഇടിച്ചു കയറുന്നത് പതിവാകുന്നു. വാഹനങ്ങൾ കരണം മറിഞ്ഞ് അപകടം സംഭവിക്കുന്നു. വീടുകളുടെയും പള്ളികളുടെയും ആരാധനാലയങ്ങളുടെയും എല്ലാം മതിലുകളിലേക്ക് വാഹനം ഇടിച്ചു കയറുന്നു. ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം നിത്യസംഭവമായി മാറുന്ന ഒരു ചോരക്കളമായിട്ട് പത്തനംതിട്ടയിലെ പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാത മാറുന്നു എന്നുള്ളതാണ്. നിരന്തരമായ അപകടങ്ങൾ. ഇന്നലെയും അപകടം സംഭവിച്ചു. ആ അപകടം സംഭവിച്ച് 24 മണിക്കൂർ പൂർത്തിയാകും മുൻപാണ് അടുത്ത സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ രാവിലെ 5 മണിയോടെയാണ് പിക്കപ്പ് വാനിന് പിന്നിൽ ലോറി ഇടിച്ചു കയറി 4 പേർക്ക് പരിക്കേറ്റത്. ഇവിടെയുള്ള ആളുകളെല്ലാം സ്ഥിരം രക്ഷാപ്രവർത്തകരായി മാറുന്ന അവസ്ഥയാണ്. എല്ലാ ദിവസവും ഈ അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കുന്നതിനും ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനുമൊക്കെ രക്ഷാപ്രവർത്തകരായി മാറുന്ന നാട്ടുകാരാണ് ഈ പ്രദേശങ്ങളിലുള്ളത്. നിരവധിയായ സ്കൂളുകളുണ്ട്, ആരാധനാലയങ്ങളുണ്ട്, വീടുകളുണ്ട്. സമീപ പ്രദേശങ്ങളിൽ റോഡിൻ്റെ ഇരുവശങ്ങളിലും നിരവധിയായ വീടുകളുണ്ട്, ഈ കടകളുണ്ട്. ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇനിയും ഇത് തുടർന്നു കഴിഞ്ഞാൽ വലിയ തരത്തിലുള്ള അപകടങ്ങൾ പാലക്കാടൊക്കെ സംഭവിച്ചതുപോലെ ഈ പള്ളികളുടെയും സ്കൂളുകളുടെയും ഒക്കെ മതിൽക്കെട്ടിനുള്ളിലേക്ക് വാഹനങ്ങൾ ഇടിച്ചു കയറി വലിയ തരത്തിലുള്ള ദാരുണമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇന്നലെ കഴിഞ്ഞ ഒരു വർഷം മുൻപ് ഇവിടെ സമീപത്തുള്ള പള്ളിമുക്ക്, ഈ റോഡിലുള്ള പള്ളിക്കവല എന്ന് പറയുന്ന സ്ഥലത്തെ പള്ളിയുടെ മതിൽക്കെട്ട് ഇടിച്ചു തകർത്ത ഒരു KSRTC പാഞ്ഞു കയറിയത് ദാരുണമായിട്ടുള്ള ഒരു സംഭവമായിരുന്നു. ആ സംഭവത്തിന്റെ ഞെട്ടൽ ഇപ്പോഴും നാട്ടുകാർക്ക് വിട്ടുമാറിയിട്ടില്ല. അന്നൊക്കെ തലനാരിഴയ്ക്കാണ് വലിയ അപകടം, വലിയ ഒരുപാട് ജീവനുകൾ പൊലിഞ്ഞു പോകുമായിരുന്ന വലിയ അപകടങ്ങൾ തലനാരിഴയ്ക്കാണ് അന്നൊക്കെ മാറിപ്പോയത്. അതുകൊണ്ട് തന്നെ ഈ ഉണ്ടാകുന്ന അപകടങ്ങളൊക്കെ ചെറിയ അപകടങ്ങളല്ലേ, നിസാര അപകടങ്ങളല്ലേ എന്ന് കരുതി പരിഗണിക്കാതെ അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കാതെ ഇരുന്നതിൻ്റെ ഫലമാണ് ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ വലിയ അപകടം. 4 വിലപ്പെട്ട മനുഷ്യജീവനുകൾ റോഡിൽ പൊലിഞ്ഞിരിക്കുന്നത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. അധികൃതർ എന്തുകൊണ്ടാണ് ഈ വലിയ അപകടങ്ങൾ ഉണ്ടാകുന്നത് വരെ നടപടിയെടുക്കാൻ കാത്തു നിൽക്കുന്നത്, അത് പതിവാക്കുന്നത്, കേരളത്തിൽ അത് പതിവായി മാറുന്നത്? കേരളത്തിൽ പലയിടങ്ങളിലും പല അപകട സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും എല്ലാം ഇങ്ങനെ ഈ അപകടങ്ങൾ ഉണ്ടായി മരണങ്ങൾ സംഭവിക്കുമ്പോൾ, ജീവനുകൾ നഷ്ടപ്പെടുമ്പോൾ മാത്രമാണ് അതിന് എന്തെങ്കിലും